സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയ പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച് N G O Sangh. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ജി ഒ സംഘ് സർക്കാർ ജീവനക്കാർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനം തുടർന്നാൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുമെന്നും സംഘടനയുടെ മുന്നറിയിപ്പ്.
ഞങ്ങളുടെ ലീവ് സറണ്ട എവിടെ? ഞങ്ങളുടെ ലീവ് സറണ്ട.
പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഇടത് സർക്കാർ മാപ്പ് പറയുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ക്ഷാമബത്തയും കുടിശ്ശികയും അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി പരിഷ്കരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ജി ഒ സംഘ് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആയിരത്തിലധികം ജീവനക്കാർ മാർച്ചിൽ പങ്കെടുത്തു. ജീവനക്കാർ പോരാടുന്നത് ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണെന്ന് ബി എം എസ് അഖിലേന്ത്യാ സെക്രട്ടറി വി രാധാകൃഷ്ണൻ പറഞ്ഞു. ജീവനക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പിണറായി സർക്കാർ മറക്കുന്നുവെന്നും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം വിമർശിച്ചു.
കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പങ്കാളിത്ത പെൻഷൻ ഉപയോഗിച്ച് ഉപേക്ഷിച്ചുകൊണ്ട് പഴയ പെൻഷൻ സ്കീം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എമ്മും പിണറായി വിജയനും അച്യുതാനന്ദനും സി പി എമ്മും. അധികാരത്തിൽ വന്ന് എത്ര വർഷം കഴിഞ്ഞു? ജനങ്ങളോടും ജീവനക്കാരോടും പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
പിണറായി ഭരണത്തിന്റെ ദുഷ്ചെയ്തികളിൽ അതൃപ്തരാണ് സർക്കാർ ജീവനക്കാരെന്ന് എൻ ജി ഒ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ടി ദേവാനന്ദൻ പറഞ്ഞു. മെഡിസെപ്പ് പദ്ധതിയിൽ സർക്കാർ വിഹിതം നൽകാതെ കബളിപ്പിക്കുകയാണ്. ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഇടതുമുന്നണി സർക്കാരിനെതിരെ യോജിച്ച പ്രക്ഷോഭത്തിന് സർവീസ് സംഘടനകൾ തയ്യാറാകണമെന്നും എൻ ജി ഒ സംഘ് ആവശ്യപ്പെട്ടു. അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനം തുടർന്നാൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ജനം, തിരുവനന്തപുരം.